ഏറ്റവും സമാദരണീയരായ പണ്ഡിതന്മാർ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഈ പൂക്കോട്ടൂരിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടതെന്തിനു വേണ്ടിയാണ് എന്ന് ഒരുപക്ഷെ പലരും ആലോചിക്കുന്നുണ്ടായിരിക്കാം. നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ ശബ്ദം പൊതുസമൂഹത്തിന് എത്തിച്ചു കൊടുക്കുക എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായ ലക്ഷ്യത്തിലൂന്നിയാണ് മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദിന്റെയും താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങളുടെയും നേതൃത്വത്തിൽ ഈ കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ മുൻകാല നേതാക്കളും മഹാന്മാരുമായ പണ്ഡിതവര്യർ ഈ കേരള മുസ്ലിങ്ങൾക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്ന ഒരു സംസ്കാരവും ഒരാശയവുമുണ്ട്. ആ ആശയത്തിന്റെ യഥാർത്ഥ വഴിയിലൂടെ ഈ സമൂഹത്തെ നടത്തിക്കുക എന്നത്, ആ യഥാർത്ഥ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ ഈ സമൂഹത്തെ തെര്യപ്പെടുത്തുകയും അതിന്റെ ആവശ്യമായ വഴിയിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുവരികയും ചെയ്യുക എന്നത് അള്ളാഹുവിന്റെ പണ്ഡിതന്മാരുടെ കർത്തവ്യമാണ് എന്നതുകൊണ്ട് ആ കർത്തവ്യ നിർവഹണമാണ് നാം ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെതിരെ വളരെ ശക്തമായ ആസൂത്രിതമായ ശ്രമങ്ങളിലൂടെ വളരെ മോശമായ രൂപത്തിലുള്ള കടന്നുകയറ്റങ്ങളാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് പൂക്കോട്ടൂരാണ്. പൂക്കോട്ടൂരിന് ചരിത്രപരമായ സുന്ദരമായൊരു പാരമ്പര്യമുണ്ട്, ഒരു സംസ്കാരമുണ്ട്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ചരിത്രത്തിന്റെ സ്മാരകങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഈ മഹത്തായിരിക്കുന്ന പൂക്കോട്ടൂർ. ഇവിടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായിരിക്കുന്ന പാരമ്പര്യത്തനിമ കാത്തുസൂക്ഷിക്കുന്ന ഒരു സമൂഹം ഇവിടെ എന്നും നിലകൊള്ളും എന്നും നിലകൊള്ളുന്നുണ്ട്. ഇവിടെയുള്ള സമൂഹം പാരമ്പര്യത്തനിമയെ കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. പക്ഷേ ഈ സമയത്ത് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കേണ്ടി വന്നതിൽ ഞങ്ങൾക്കതിയായ ദുഃഖമുണ്ടെന്തുകൊണ്ട്? ഈ പാരമ്പര്യം പാരമ്പര്യത്തിന്റെയും അതുപോലെ തന്നെ സംസ്കാരത്തിന്റെയും ചരിത്രമുറങ്ങുന്ന ഒരുപാട് സംസ്കാരങ്ങൾ, ഒരു ഒരുപാട് ചരിത്രത്തിന്റെ സുന്ദരമായ മുഹൂർത്തങ്ങൾ അയവിറക്കാൻ കഴിയുന്ന ഈ പൂക്കോട്ടൂരിന്റെ മണ്ണിൽ ഈ പൂക്കോട്ടൂരിന്റെ മണ്ണിൽ അവരുടെ പാരമ്പര്യത്തനിമയ്ക്ക് വിരുദ്ധമായി, മതത്തിന്റെ സുന്ദരമായിരിക്കുന്ന ആശയങ്ങൾക്കും അതിന്റെ ആദർശങ്ങൾക്കും വിരുദ്ധമായി ഉന്നത മത മേലധ്യക്ഷന്മാരെയും ഉന്നത മത പണ്ഡിതരെയും സമുന്നതരായ സാദാത്തുക്കളെയും നാഴികക്കു നാൽപ്പത് വട്ടം തെറിവിളിക്കുവാനും ആക്ഷേപിക്കുവാനും വിഴുപ്പലക്കുവാനും ഇവിടെ ഒരുപാട് വേദികൾ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ തുറന്നു പറയുന്നു, അപ്പുറത്തെന്റെ ശബ്ദം ശ്രവിക്കുന്ന സുഹൃത്തുക്കളുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ അറവങ്കരയിലെ നിഷ്പക്ഷമതികളായ നല്ലവരായ സുഹൃത്തുക്കളോട് ഈ പൂക്കോട്ടൂർ അറവങ്കരയിൽ ഒരെട്ട് പരിപാടിയെങ്കിലും അപ്പുറത്തെ വിഭാഗത്തിന്റെ നമ്മുടെ പണ്ഡിതന്മാരെ തെറിവിളിക്കുന്ന, ഉന്നതമായ പണ്ഡിത നേതൃത്വത്തെ ആക്ഷേപിക്കുന്ന എട്ടു പരിപാടികളെങ്കിലും ഇവിടെ നടന്നതിനു ശേഷമാണ് ഇത്തരമൊരു ദൗത്യത്തിന് നാം മുന്നേ കടന്നു വരേണ്ടി വന്നത്. ഞാൻ ആലോചിച്ചു പോകുന്നത്, ഈ കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ഈ അറവങ്കര ന്യൂബസാറിൽ വെച്ച് അവരൊരു സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. ആ സമ്മേളനത്തിൽ മഹാന്മാരായ പണ്ഡിത നേതൃത്വത്തെയും ലോകതലത്തിൽ അറിയപ്പെടുന്ന ഇസ്ലാമിക പണ്ഡിത നേതൃത്വത്തെ വളരെയേറെ തേജോവധം ചെയ്യുവാനും അവരെ അവരെ വികൃതമായി അവതരിപ്പിക്കുവാനുമുള്ള അതിശക്തമായ ശ്രമങ്ങളാണ് അവരതിലൂടെ നടത്തിയത്. എന്തുമാത്രം മോശമായി, എന്തുമാത്രം തരം താഴ്ന്ന പ്രഭാഷണ ശൈലിയിലേക്കാണ് അവർ കടന്നു ചെന്നത്. അന്നൊരു സഹോദരൻ, ഒരു പാവപ്പെട്ടൊരു സഹോദരൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഈ അറവങ്കരയിൽ ഇത്രയ്ക്കും മോശമായ രൂപത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ തെറിയഭിഷേകം നടത്തിയിട്ട് അതിന്റെ സത്യാവസ്ഥ സമൂഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ എന്ന് വളരെ വേദനയോടുകൂടെ അദ്ദേഹം ചോദിച്ചപ്പോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, അവരെ സംബന്ധിച്ചിടത്തോളം പരസ്പരം വിഴുപ്പലക്കലും വ്യക്തിവിരോധവും വ്യക്തിവിദ്വേഷവുമാണ് അവർക്കുള്ളത്. അതേസമയം സ്വന്തമായി ആദർശമോ സ്വന്തമായി അടിസ്ഥാനപരമായ ആദർശങ്ങളോ ആശയങ്ങളോ നയങ്ങളോ ഇല്ലാത്തൊരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാം മറുപടി പറയേണ്ടതില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ സമാധാന അന്തരീക്ഷം നല്ല രൂപത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നാം അത് നെവർ മൈൻഡ് ചെയ്തിരിക്കുകയായിരുന്നു. അതേസമയം അഞ്ചെട്ട് പരിപാടികളിൽ അപ്പുറത്ത് സമസ്തയുടെ എല്ലാ നേതാക്കളും പ്രസിഡന്റും സെക്രട്ടറിയും അടങ്ങുന്ന മുഴുവൻ നേതാക്കളും വന്ന് ഈ അറവങ്കരയിൽ പ്രഭാഷണം നടത്തി. ഞാൻ വിനീതമായി ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ആ പ്രഭാഷണങ്ങളിൽ ഒന്നിലെങ്കിലും ഈ മഹത്തായിരിക്കുന്ന പണ്ഡിത നേതൃത്വത്തെ തേജോവധം ചെയ്യാതെ, ഈ പണ്ഡിത നേതൃത്വത്തെ പരിഹസിക്കാതെ, ഉന്നതരായ സാദാത്തുക്കളെ തെറി പറയാതെ നിങ്ങൾ എന്ത് ഏതെങ്കിലും ഒരു പരിപാടി ഈ അറവങ്കരയിൽ സംഘടിപ്പിച്ചതായി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വിവരമില്ല. ഇവിടുത്തെ ഇസ്ലാമേതര മത സഹോദരങ്ങൾ പോലും ആ രൂപത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ ലജ്ജയുണ്ടെന്നറിയിക്കുന്ന അവസ്ഥാവിശേഷം ഈ പ്രദേശത്ത് വരുത്തി വെച്ചത് ഈ രൂപത്തിലുള്ള വിഘടിത ശക്തികളാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓർക്കുക, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ആശയങ്ങൾക്ക് വേണ്ടി, അടിസ്ഥാനപരമായ ആദർശത്തിന് വേണ്ടി അതിശക്തമായി മുന്നേറുകയും അതിശക്തമായ ആശയ പ്രചരണം നടത്തുവാൻ സമയം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയ്ക്ക് ഇവരുടെ വിഴുപ്പലക്കലുകൾക്ക് നമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം സമയമില്ല. കോമാളി സമസ്തയുടെ ആ രൂപത്തിലുള്ള തോന്നിവാസങ്ങൾക്ക് നമുക്കിവിടെ മറുപടിയുമില്ല. അതേസമയം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഈ പ്രദേശത്ത് സംഘടിപ്പിക്കപ്പെട്ട, കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘടിപ്പിക്കപ്പെട്ട അവരുടെ പരിപാടി വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നതരായ പണ്ഡിത നേതൃത്വത്തെക്കുറിച്ച് അവർ ഉന്നയിച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്രമാത്രം ബാലിശമായ ആരോപണങ്ങളാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓർക്കുന്നത്, ആ പരിപാടിയിൽ സംഘടിച്ച ആ പരിപാടിയിൽ സംഗമിച്ച മുഴുവൻ ആളുകളും ഒരാൾ പോലും ഒഴിവില്ലാതെ മഹാനായ കാന്തപുരത്തെ തെറി പറയാൻ മത്സരിക്കുകയായിരുന്നു. അവരുടെ പ്രസംഗം ഇങ്ങനെ കേട്ടപ്പോ തോന്നിപ്പോയി, സ്വർഗത്തിലേക്കുള്ള പ്രവേശനം കിട്ടുന്നത് ആരാണ് കൂടുതൽ കാന്തപുരത്തെ തെറി വിളിച്ചത് എന്നതിനനുസരിച്ചായിരിക്കുമോ എന്ന് തോന്നിപ്പോകുമാർ അത്രയ്ക്കും ആഭാസമായിരുന്നു അവരിവിടെ രണ്ടു ദിവസങ്ങളിൽ നടത്തിയിരുന്നത്. സഖാവ് കാന്തപുരം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ സംബോധന തന്നെ ഉണ്ടായിരുന്നത്. നിരീശ്വരവാദികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഇസ്ലാമിന്റെ ഒരു ഉന്നത നേതൃത്വത്തെ അവർ പരിഹസിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അതിനതിശക്തമായ താക്കീത് നൽകേണ്ടത് മുസ്ലിം ഉമ്മത്തിന്റെ ബാധ്യതയാണെന്നോർത്തുകൊണ്ടാണ് ഈ പരിപാടി നാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിലൊരു നന്ദി പ്രഭാഷകനുണ്ടായിരുന്നു. മർക്കസു സഖാഫത്തി സുന്നിയിൽ വെച്ചുകൊണ്ട് അവിടുത്തെ ഭക്ഷണം കഴിച്ച്, മഹാനായ കാന്തപുരത്തിന്റെ ഭക്ഷണം കഴിച്ച് ആ പണ്ഡിതനു നേരെ തെറി വിളിക്കുവാനും സ്വന്തം ഉസ്താദിനെ പരിഹസിക്കുന്നതിനും അതിൽ കിട്ടുന്ന പണം കൊണ്ട് ഭക്ഷണം കഴിച്ച് ഭുജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് ഈ വേദിക്ക് അപമാനമാണെന്ന് എനിക്കറിയാം. അതേസമയം ഈ നാട്ടിലെ സാധാരണക്കാരായ നല്ലവരായ സുഹൃത്തുക്കളോട് കാര്യം ഓർമ്മപ്പെടുത്താതിരിക്കാൻ സാധ്യമല്ല, ഓർമ്മപ്പെടുത്താതിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നമുക്കറിയാം, ഇവർ അനൗൺസ്മെന്റ് ചെയ്യാറുള്ളത് ഇതാ കാന്തപുരത്തിന്റെ പേടി സ്വപ്നം വരുന്നുവെന്നാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതാണ് ഈ പേടി സ്വപ്നം? നമുക്കറിയാം, അതിന്റെ പേടി സ്വപ്നത്തിന്റെ പിന്നിലൊരു കഥയുണ്ട്. നാം അത് നിഷേധിക്കുന്നില്ല, പേടി സ്വപ്നം തന്നെയാണ്. ഒമാനിലെ പാവപ്പെട്ട മദ്രസാ വിദ്യാർത്ഥികളുടെ മുന്നിൽ മൃഗീയമായ സംസ്കാരം അഴിച്ചുവിട്ടതുകൊണ്ട് ആ തോന്നിവാസി ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പേടി സ്വപ്നമാണ്. അതേസമയം ഇന്ത്യ രാജ്യത്തിനകത്തും പുറത്തും ഇസ്ലാമിക പ്രബോധനത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ മഹത്തായിരിക്കുന്ന പണ്ഡിതവര്യർ അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തിട്ടൂരങ്ങൾ കണ്ടതാണ്, ഒരുപാട് പ്രതിബന്ധങ്ങൾ കണ്ടതാണ്, ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ചതാണ്. നമുക്കറിയാം, ചേകനൂരിന്റെ പിന്നിൽ ഇവരെല്ലാം സംഘടിച്ചു, ചേകനൂരിന്റെ പിന്നിൽ ഇവരെല്ലാം സംഘടിച്ചു. എന്നിട്ട് അതിലൂടെയെങ്കിലും കാന്തപുരത്തെ ഒന്ന് തളച്ചിടാമെന്ന് അവർ വ്യാമോഹിക്കുകയായിരുന്നു. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ഇസ്ലാമിക പണ്ഡിതന്മാർ ഇസ്ലാമിക പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തരാവ അനന്തരാവകാശം ഏറ്റെടുത്തവരാണ്. അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ ഫിർഔന് സാധ്യമായിട്ടില്ലെങ്കിൽ, അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് സാധ്യമായിട്ടില്ലെങ്കിൽ അല്ലാഹു കൂടെയുണ്ടെന്നുള്ളത് കൊണ്ട് ഒരിക്കലും അതിലും ചേകനൂർ വിഷയത്തിലും തളച്ചിടാൻ, കാന്തപുരത്തെ തളച്ചിടാൻ അവർക്ക് സാധ്യമായിട്ടില്ല എന്നതിന്റെ പ്രഖ്യാപനവും കാന്തപുരത്തിന്റെ കരങ്ങളുടെ പരിശുദ്ധതയുമാണ് ഈ അടുത്ത് പുറത്തു വന്ന സുപ്രീം കോടതി വിധി വിധി ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പുറത്തുള്ള പ്രഭാഷകൻ ഒന്നോർക്കണമായിരുന്നു, നന്ദി പ്രഭാഷണമാണത്രേ ആ അവിടെ അനൗൺസ്മെന്റ് തന്നെ നടന്നത്. നന്ദി പറയലല്ല, ഇനി നന്ദി പ്രസംഗമാണെന്നാണ്. എന്നിട്ട് നന്ദി പ്രസംഗം നടത്തിയ സഹോദരൻ അദ്ദേഹം വളരെ വളരെ മോശമായ രൂപത്തിൽ സ്വന്തം ഉസ്താദിനെ പറയാൻ പോലും ലജ്ജയില്ലാതെ അതി അതിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, അതിലൂടെ ഉപജീവനം മാർഗം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തോന്നിവാസിയെ സംബന്ധിച്ചിടത്തോളം എന്തും പറയാമായിരിക്കാം, നാം അത് മാറ്റിവെക്കുന്നു. അതേസമയം സമസ്ത എന്ന് പറയുന്ന ഒരു കുഞ്ഞാപ്പ് സമസ്ത പത്തപ്പിരിയം സഖാഫിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൂങ്കാവനത്തിലെ കുഞ്ഞാപ്പുവിന്റെ ബുദ്ധിയെങ്കിലും ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഒരാളും ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമസ്തയുടെ ആളുകൾ, അതിന്റെ തലതൊട്ടപ്പന്മാർ തലപ്പാവ് വെച്ച് താടി വെച്ച് ഇസ്ലാമിനെ കുറിച്ച് പറയേണ്ടതിന് പകരം, മതത്തെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ടതിന് പകരം വെറും വ്യക്തിവിരോധവും വിദ്വേഷവും മാത്രം അവർ ഇവിടെ വളർത്തുവാൻ ശ്രമിക്കുകയായിരുന്നു. അവരുടെ സംസാരങ്ങളിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത് അതാണ്. ആ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഇതാ ഇനി ഇതിനു ഇതിനു മറുപടിയായി ഇവിടെ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടാൽ ഞങ്ങളിത് കവലയിൽ വേദി കെട്ടാനില്ല, ഇവിടെയുള്ള പള്ളികൾ മുഴുവനും ഞങ്ങളുടെ കയ്യിലാണ്, അതുകൊണ്ട് പള്ളി മെഹ്റാബിൽ നിന്നാണ് ഇനി ഞങ്ങൾ മറുപടി ആരംഭിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു ആ ഏഴാം കൂലിയെ. വിനീതമായി ഞാൻ പറയുന്നത്, ഈ പള്ളികൾ അള്ളാഹുവിന്റെ പള്ളി മെഹ്റാബുകൾ നിങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയതാണ്. ആ പള്ളി മെഹ്റാബുകളിൽ നിന്ന് ഇന്നേ സമ്മേളനത്തിന് മറുപടിയായി ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച ധൈര്യമുണ്ടെങ്കിൽ ഈ പൂക്കോട്ടൂർ പഞ്ചായത്തിലെ പള്ളികളിൽ നിന്നോ അവരൊന്ന് പ്രസംഗിക്കട്ടെ ഈ സമ്മേളനത്തിന് മറുപടിയായി. അപ്പൊ കാണാം ആരുടേതാണ് പള്ളിയെന്ന്. സംയമനം പാലിച്ച് സമാധാനം നിലനിൽക്കുന്നതിന് വേണ്ടി എല്ലാ നിലയ്ക്കും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന ഒരു സമൂഹത്തെ വീണ്ടും വീണ്ടും പ്രകോപിപ്പിക്കുകയും അതിലൂടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയുമാണോ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഒരു കാര്യം താക്കീതായി ഓർമ്മപ്പെടുത്തുന്നു, ഇത് കേരളമാണ്. കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇന്നേക്ക് വളരെ വലിയ വിപ്ലവത്തിന്റെ വിസ്ഫോടനങ്ങളാണ് കാന്തപുരം കാന്തപുരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് മുഴുക്കയും ഇന്ത്യ രാജ്യത്ത് മുഴുവൻ സംസ്ഥാനങ്ങളിലും അഡ്രസ്സുള്ളൊരു പ്രസ്ഥാനമാണിത്. മലപ്പുറത്തെ ഏതെങ്കിലും കുന്നിൻ പുറത്തു മാത്രം ഒതുങ്ങിക്കൂടുന്ന ഏതെങ്കിലും കോമാളി വിഭാഗങ്ങൾ ഏതെങ്കിലും വൃത്തികേടുകളും തോന്നിവാസങ്ങളും പ്രചരിപ്പിക്കുന്നുവെങ്കിൽ അതിന്റെ പിന്നാലെ കൂടുന്നവരല്ല, അതിന്റെ പിന്നിൽ അണിനിരക്കുന്നവരല്ല കേരളത്തിലെ ഇന്ത്യയിലെ ബുദ്ധിയുള്ള ജനസമൂഹമെന്ന് ഇനിയെങ്കിലും അവർ ഓർക്കേണ്ടതുണ്ട്. അവരുടെ സമസ്തയുടെ നേതാക്കൾ പറയാ, നമ്മൾ ചിലയിടത്തൊക്കെ തോറ്റുപോയിട്ടുണ്ട്. ആര്? സമസ്ത ചിലയിടത്തൊക്കെ തോറ്റുപോയിട്ടുണ്ട്. നിങ്ങൾ ആരും നിരാശപ്പെടരുത്. അവിടെയൊക്കെ ഇൻഷാ അല്ലാ നമ്മൾ ഒന്നിച്ചു നിന്നാൽ അതൊക്കെ പരിഹരിക്കാൻ സാധിക്കുമെന്ന്. എവിടെയാണാവോ ഇവരുടെ സമസ്ത മത്സരിച്ചിരുന്നത്? ഞാൻ പറയുന്നത് ഇത്തയ്ക്കും വൈകൃതങ്ങൾ മാത്രം വിളിച്ചു കൂവുന്ന ഒരു സമസ്ത, ഇത്തയ്ക്കും വിഘടനമാർഗങ്ങൾക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും എവിടെയും പുഴുക്കുത്തുകൾ മാത്രം അന്വേഷിക്കുകയും എവിടെയും പ്രശ്നങ്ങൾ മാത്രം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമസ്തയെ ഈ സമസ്തയ്ക്ക് മഹാനായ മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളുമായി ബന്ധമില്ല, പാങ്ങിൽ അഹ്മദ് കുട്ടി മുസ്ലിയാരുമായി ബന്ധമില്ല, സമസ്തയുടെ മുൻകഴിഞ്ഞ സമുന്നതരായ നേതാക്കളുമായി ഇവരുടെ തോന്നിവാസ സമസ്തയ്ക്ക് ബന്ധമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വിനീതമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇത് വളരെ അതിശക്തമായി ഇസ്ലാമിക സമൂഹത്തിനു നേരെ, ഇസ്ലാമിക സമൂഹത്തിലെ സമുന്നതരായ പണ്ഡിതർക്കു നേരെ ഇവർ തൊടുത്തുവിട്ടിരിക്കുന്ന വളരെ വൃത്തിഹീനമായ ആരോപണങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഈ സദസ്സിൽ നിന്ന് ആ നല്ല രൂപത്തിലുള്ള മറുപടി നാം പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം അവരെ പോലെ മതീയമായ സംസ്കാരത്തിലേക്ക് തരം താഴാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. അതേസമയം മാന്യമായ ഭാഷയിൽ ഈ സമൂഹത്തിന് ഈ സമൂഹത്തിന് ആ സത്യം മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഈ അറവങ്കര പ്രദേശത്ത് ഞാൻ ഓർമ്മപ്പെടുത്തിയല്ലോ, എട്ട് പരിപാടികളെങ്കിലും അവർ തോന്നിവാസ പ്രഭാഷണം നടത്തിയതിനു ശേഷമാണ് നമ്മളിവിടെ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏഴും നമ്മൾ ക്ഷമിച്ചു, ഏഴും നമ്മൾ ക്ഷമിച്ചു. ആ വൃത്തികേടുകളെല്ലാം പണ്ഡിതന്മാർക്കു നേരെ പടച്ചുവിട്ടപ്പോ അതെല്ലാം നാം സംയമനം പാലിച്ചുകൊണ്ട് ക്ഷമിച്ചു. പക്ഷേ എട്ടാമത്തതും ക്ഷമിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലായിരുന്നു.
എന്തുകൊണ്ടെന്നറിയോ? നിരീശ്വരവാദികളെ എന്ന് വിളിച്ചുകൊണ്ട് കേവലം മലപ്പുറം ജില്ലയുടെ ഓരോരത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു വിഭാഗം ഇന്ത്യ രാജ്യത്ത് മുഴുക്കയും അഡ്രസും പ്രവർത്തനവുമുള്ള ഒരു വലിയ ഇസ്ലാമിക സമൂഹത്തെ മുഴുക്കയും നിരീശ്വരവാദികളെന്ന് വിളിക്കുന്ന സാഹചര്യം അതൊരിക്കലും വിട്ടുകൊടുക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് അവരെ വിനീതമായി വിളിക്കുന്നു, വിനീതമായി വിളിക്കുന്നു. പച്ച രാഷ്ട്രീയക്കാരന്റെ പിച്ചക്കാശിന് മുമ്പിൽ ഓച്ചാനിച്ചു നിന്ന് പരമോന്നത പണ്ഡിത സഭയെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമൂഹം ഒന്നാലോചിക്കേണ്ടതുണ്ട്, ഒന്നുണർന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ഇവിടെ ഒരുപാട് സുന്ദരമായ പ്രവർത്തനങ്ങൾ, ഒരുപാട് സുന്ദരമായ വർക്കുകൾ ഇവിടെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതിനെ വിഘാതം സൃഷ്ടിക്കുകയും എവിടെയും കുഴപ്പങ്ങൾക്ക് മാത്രം തിരികൊളുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവണത അവസാനിപ്പിക്കണമെന്ന് മാത്രം അത്തരം കക്ഷികളോട് വിനയാന്വിതനായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, പുൽപ്പറ്റയിൽ നമ്മളൊരു പള്ളി പൊളിച്ചത്രേ, ഒരു പള്ളി പൊളിച്ചു എന്നാണ് ഇവരുടെ പ്രചാരണം. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നറിയുമോ? ശേഷം വരുന്ന പ്രസംഗകർക്ക് വേണ്ടി ഞാൻ അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താണ് പുൽപ്പറ്റയിലെ പ്രശ്നം? അവിടെയുള്ള നല്ലവനായ നല്ല നല്ല ഒരു സുഹൃത്ത് സഹോദരൻ, ഒരു മുസ്ലിം സഹോദരൻ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക്, പ്രവർത്തകർക്ക് അവിടെയുള്ള രണ്ട് സെന്റ് സ്ഥലം സംഭാവന നൽകുകയാണ്. രണ്ട് സെന്റ് സ്ഥലം സംഭാവന നൽകിയപ്പോൾ റോഡിനു ചാരിയുള്ള സ്ഥലമായതുകൊണ്ട് ആ സ്ഥലത്ത് ബിൽഡിംഗ് എടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അവിടെ താൽക്കാലികമായി നിസ്കരിക്കാൻ കേവലം ഒരു ഷെഡ് മാത്രം കിട്ടി. ആ കേവലം ഒരു ഷെഡ് മാത്രം കിട്ടിയിട്ട് ആ ഷെഡിൽ വെച്ചുകൊണ്ട് അവിടെ നിസ്കാരം നടന്നു എന്നത് സത്യമാണ്. അതേസമയം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന്റെ തൊട്ടടുത്ത് തൊട്ടടുത്ത് ഏഴു സെന്റ് സ്ഥലം ആ സഹോദരനിൽ നിന്ന് നാം പണം കൊടുത്തു വാങ്ങി. അങ്ങനെ പണം കൊടുത്തു വാങ്ങിയ ആ സ്ഥലത്ത് നമ്മൾ പള്ളി പണിയുകയായിരുന്നു. സത്യത്തിൽ സത്യത്തിൽ ഈ രണ്ട് സ്ഥലം സെന്റ് സ്ഥലം നമുക്ക് വേണ്ടി ആ സഹോദരൻ നൽകിയതാണ്. അതിന്റെ പുറത്ത് ഏഴ് സെന്റ് സ്ഥലം കൂടെ അദ്ദേഹത്തിന്റെ അടുത്തു നിന്ന് പണം കൊടുത്തു വാങ്ങി. ആ പണം കൊടുത്തു വാങ്ങിയ സ്ഥലത്ത് പള്ളി നിർമ്മിച്ചപ്പോഴാണ് ഇവർ പറയുന്നത് ഇവിടെ ഇതാ പള്ളി പൊളിച്ചിരിക്കുന്നുവെന്ന്. എന്തുമാത്രം വിരോധാഭാസമാണിത്! പ്രകോപനമുണ്ടാക്കുകയും അതിലൂടെ ആളുകളെ സംഘടിപ്പിക്കുകയും അങ്ങനെ രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം കച്ചകെട്ടിയിറങ്ങുകയും ചെയ്യുന്നത്. സമസ്ത എന്നാണ് നിങ്ങൾ പേര് പറയുന്നതെങ്കിൽ അത് വരക്കൽ മുല്ലക്കോയത്തങ്ങൾക്ക് അപമാനമാണ്. എത്രത്തോളം മഹാനായ ശംസുൽ ഉലമാ ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് അപമാനമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കൂട്ടത്തിൽ പ്രസംഗിച്ചൊരു സഹോ ഒരു സഹോദരൻ അദ്ദേഹം പറഞ്ഞു വെച്ചത് എന്താണെന്നറിയോ? നമ്മൾ ഈ പ്രസംഗ പ്രസംഗങ്ങളും അതുപോലെ തന്നെ ആദർശ ക്യാമ്പയിനുകളും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിനെ വികലമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പുത്തൻവാദികൾ, ആ പുത്തൻവാദികളോട് ആ പുത്തൻവാദികൾ ജൽപ്പിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വ ഉൽപ്പന്നങ്ങളായ പുത്തൻവാദികൾ ഇവിടെ ജൽപ്പിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന വളരെ വൃത്തികെട്ട ആശയങ്ങൾ, വികലമായ ആശയങ്ങൾ, ആ ആശയങ്ങളോടൊരിക്കലും സന്ധിയാവാൻ ഇസ്ലാമിക സമൂഹത്തിന് സാധ്യമല്ലാത്തതുകൊണ്ട് അത് തെറ്റാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുമ്പോൾ ഇവിടെ പ്രസംഗിച്ച സമസ്ത എന്ന് പറയുന്ന അപ്പുറത്തെ വിഭാഗത്തിന്റെ ചേരിയിലുള്ള പ്രസംഗമാണിത്. എന്താണെന്നറിയോ? അതുകൊണ്ടാണത്രേ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാവുന്നത്, അതുകൊണ്ടാണത്രേ ഇവിടെ മുജാഹിദ് ഉണ്ടാകുന്നത്. ഞാൻ വേദനയോടുകൂടെ ഓർക്കുന്നത്, മുജാഹിദ് വിഭാഗത്തിനെതിരെ ഒരു സി ഡി പ്രദർശനം നമ്മൾ നടത്തിയപ്പോൾ നാം സ്വാഭാവികമായും കരുതിയത് നമുക്കതിന് മറുപടിയായി സി ഡി പ്രദർശിപ്പിക്കുന്നത് മുജാഹിദുകളായിരിക്കുമെന്നായിരുന്നു. എത്രത്തോളം എന്നറിയുമോ? മുജാഹിദുകളെപ്പോലും കടത്തിവെട്ടി ആ മുജാഹിദ് വിഭാഗത്തിന്റെ അള്ളാഹുവിന്റെ റസൂലിനെ തെറി വിളിക്കുന്ന സി ഡി പ്രദർശനം നടത്തിയത് ഇവരുടെ സമസ്തയുടെ ആളുകളാണ് എന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ ഈ പരിപാടിക്കു ശേഷവും ഏതെങ്കിലും ഒരു ബിദ്അത്തുകാരെ തൊട്ടടുത്തു നിന്ന് ഇറക്കുമതി ചെയ്തിട്ട് അതിനുവേണ്ട എല്ലാ സന്നാഹങ്ങളും ഒരുക്കി കൊടുത്ത് അവരൊരു പക്ഷേ ഇവിടെയും ആ രൂപത്തിലൊരു കോമാളിത്തരം നടത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഈ മഹത്തായിരിക്കുന്ന വേദിയിൽ വെച്ചുകൊണ്ട് വളരെ സത്യസന്ധമായിരിക്കുന്ന ആശയങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം ആ പള്ളി മെഹ്റാബുകളിൽ നിന്നു തന്നെയാണ്. നിങ്ങളുടെ കയ്യിലാണല്ലോ പള്ളി, പക്ഷേ മെഹ്റാബുകളിൽ നിന്ന് ഉയർന്നു വരുന്ന ശബ്ദങ്ങളൊക്കെയും ഈ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ കൂടെയാണ് എന്നു നിങ്ങൾ മനസ്സിലാക്കാൻ വൈകിപ്പോയിരിക്കുന്നു. എന്തുകൊണ്ടെന്നറിയോ? അവർ തീരുമാനിച്ചിട്ടും ഫലമില്ല. നല്ല രൂപത്തിൽ നല്ല രൂപത്തിൽ ഒരു നല്ല രൂപത്തിൽ പ്രസംഗി നല്ല രൂപത്തിൽ ദീനീ കാര്യങ്ങൾ പറയാൻ, നല്ല രൂപത്തിൽ ഇസ്ലാമിന് നേതൃത്വം നൽകാൻ കഴിയുന്ന പാണ്ഡിത്യമുള്ള ഒരു പണ്ഡിതരെ പോലും പള്ളികളിലേക്ക് ഏൽപ്പിക്കാൻ ഇവരുടെ കയ്യിലില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനീതമായി ഓർമ്മപ്പെടുത്തുന്നത്, വിനയാന്വിതനായി ഓർമ്മപ്പെടുത്തുന്നത്, ഇത്തരം ആഭാസങ്ങൾ നിർത്തിവെച്ച് സുന്ദരമായി ഞാൻ പറഞ്ഞല്ലോ, ഈ അലങ്കരദേശത്ത് എട്ടോളം പരിപാടികൾ ആ വിഭാഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ എട്ട് പരിപാടികളിലും തെറിപ്പാട്ടുകൾ പാടിയപ്പോ അതിനുശേഷമാണ് നാം ഈ വേദി സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർജവത്തോടുകൂടെ നാം പറയുന്നു, പള്ളി മെഹ്റാബുകളിൽ നിന്ന് ഈ സമ്മേളനത്തിനൊരു മറുപടി വരുമെങ്കിൽ അതുതന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പുറത്തെ ഒമാൻ സമസ്തയുടെ ആളുണ്ടല്ലോ, ഒമാൻ വിപ്ലവകാരി, തോന്നിവാസമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തിക്കുന്നത് ഏതായാലും തോന്നിവാസമാണെന്നതുകൊണ്ട് ആ തോന്നിവാസം തന്നെ സ്റ്റേജിൽ വെച്ചുകൊണ്ട് വിഴുപ്പലക്കിക്കൊണ്ടിരിക്കുകയാണ്. വിനയാന്വിതനായി ചോദിക്കുന്നു, എന്തിനാണ് ഉടുത്ത ഡ്രസ്സിൽ അങ്ങ് ഒമാനിൽ നിന്ന് രാത്രിക്കു രാത്രി ഇങ്ങ് പലായനം ചെയ്യേണ്ടി വന്നത് എന്ന് വിനീതമായി അദ്ദേഹം ഒന്ന് പള്ളി മിഹ്റാബിൽ നിന്നായാലും വേണ്ടിയില്ല, കേൾക്കാൻ ഞങ്ങൾക്ക് കൗതുകമുണ്ട് എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രസ്ഥാന പ്രവർത്തകരെ, നാം ക്ഷമിക്കുക. ഒരുപാട് പ്രതിബന്ധങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ ഈ പ്രസ്ഥാനത്തിനു നേരെ കടന്നു വന്നിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പുത്തരിയല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം അഗ്നിച്ചീലുകളാണ് ഈ പ്രസ്ഥാന നേതാക്കൾക്കു നേരെ കടന്നു വന്നത്. ഇവിടെ പ്രസംഗിച്ചയാൾ പറഞ്ഞതുപോലെ സമസ്തയുടെ നേതാക്കളുടെ കേടായ പ്രാർത്ഥനയാണത്രേ നമ്മളിപ്പോഴും പ്രയാസ് മുഖം കെട്ടുകൊണ്ടിരിക്കുന്നത്. എന്താ മുഖം കെടലെന്നറിയോ? അങ്ങ് ഐക്യ അറബ് എമിറേറ്റ്സിലെ ഔഖാഫിൽ നാല് ഇസ്ലാമിക ലോക പണ്ഡിതന്മാരിൽ നിന്ന് നാലാളുകളെ അങ്ങ് തെരഞ്ഞെടുക്കാൻ വേണ്ടി ഐക്യ അറബ് എമിറേറ്റ്സ് തീരുമാനിച്ചപ്പോൾ അതിൽ ഒന്നാമനായി കടന്നു വന്നത് കാന്തപുരമാണ്. അതാണത്രേ ഇവര് മുഖം കെടുന്നു എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഇവരുടെ മുഖം കെടലിന്റെ പട്ടികകൾ. ഒന്നുകൂടെ പറഞ്ഞാൽ നമുക്കറിയാം, ദുബൈ ഔഖാഫിൽ കേരളത്തിൽ സമുദായ രാഷ്ട്രീയം കൈയാളിക്കൊണ്ടിരിക്കുന്ന ഭരണ സാഹചര്യമുണ്ടായപ്പോ നമ്മെ നമുക്ക് ഇവിടെ പിന്തുണയില്ലാത്തതുകൊണ്ട്, ജനപിന്തുണയില്ലാത്തതുകൊണ്ടെന്ന് പറഞ്ഞ് നമുക്കിവിടെ വഖഫ് ബോർഡിൽ അംഗത്വമുണ്ടായിരുന്നില്ല. അതേസമയം അതേസമയം അങ്ങ് പത്മനാഭൻ നമ്പൂതിരി കലാകൗമുദിയിൽ എഴുതി വെച്ചതുപോലെ അങ്ങ് ദുബൈ ഔഖാഫിൽ ദുബൈ ഔഖാഫിൽ അഞ്ച് ഇസ്ലാമിക പണ്ഡിതന്മാരെ തെരഞ്ഞെടുത്തപ്പോൾ അവിടെ ഒന്നാമനായി കടന്നു